നമ്മുടെയൊക്കെ ഈ അങ്ങാടിയിലിരുന്ന് കണ്ണേറിൽ യാഥാർത്ഥ്യം ഉണ്ടെന്ന് പറയുന്നത് വലിയൊരു അപകടം, അതൊരു അന്ധവിശ്വാസമാണ് എന്നാണ്. ഇപ്പൊ സിഹിറിനെ പറ്റി പറയൽ ഖുർആനെതിരാണെന്നാണ് ഇവിടെയൊക്കെ പറയാറുള്ളത് നമ്മുടെ നാട്ടിൽ. അത് സിഹിറുണ്ട് എന്നുള്ള ഹദീസൊക്കെ ഉണ്ട്, പക്ഷെ അത് ഖുർആനെതിരാണ്. അതിന് ഉത്തരമാണ് പറഞ്ഞത്. അതിൻ്റെ കൃത്യതയാണ് ഇവിടെ നിങ്ങളെ വിശദീകരിച്ച് കേൾപ്പിച്ചത്. അതുപോലെ പറയുന്ന ഒന്നാണ് കണ്ണീർ. അത് വിശ്വസിച്ച അന്ധവിശ്വാസമാണ്. സത്യത്തിൽ കണ്ണേറിന് ഹക്കീക്കത്തുണ്ട്, അല്ലെങ്കിൽ കണ്ണേറിന് യാഥാർത്ഥ്യമുണ്ട് എന്നാണ് പ്രവാചകൻ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളത് എന്ന് ഒരുപക്ഷേ അതിനെക്കുറിച്ച് കേൾക്കാത്ത ആളുകൾ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ, ഇൻഷാ അല്ലാഹ് മാലിക് സലഫി അവറുകൾ കണ്ണേറിനെ കുറിച്ചും അതിൻ്റെ കൃത്യതയെക്കുറിച്ച് വിശദീകരിച്ച് തരാൻ വേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കും.
സഹോദരന്മാരെ, നമ്മൾ മതത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്നുമാണ്. വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമ്മൾ പഠിക്കണം എന്ന് പറയുമ്പോൾ ആ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണല്ലോ. പ്രവാചകൻ്റെ സഹാബത്തിനോടാണ് ആ ഖുർആൻ ഓതിക്കൊടുക്കുകയും പ്രവാചകൻ്റെ സഹാബത്ത് അത് കേൾക്കുകയും ചെയ്തിട്ടുള്ളത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൻ്റെ എല്ലാ വിശ്വാസങ്ങളെയും അള്ളാഹ് തൃപ്തിപ്പെട്ടതാണ്. അത് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങൾ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു കർമ്മമോ വിശ്വാസമോ അവർക്കില്ല. ഇത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പം അവരുടെ വിശ്വാസവും അവരുടെ കർമ്മവും അള്ളാഹ് തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവരുടെ ജീവിതവും അള്ളാഹ്ക്ക് തൃപ്തിയാണ്. അപ്പം അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിന് വിരുദ്ധമായൊരു വിശ്വാസം റസൂലുള്ളാഹിൻ്റെ സഹാബത്തിനുണ്ടാവില്ലല്ലോ, ഉറപ്പാണ്. സിഹിറിൻ്റെ വിഷയം ഞാൻ ഇവിടെ പറഞ്ഞു. അതിൽ ഒന്നുകൂടി കൂട്ടി പറയാണ്, നമ്മുടെ ഈ രണ്ടായിരത്തി രണ്ടിലെ പിളർപ്പിന് ശേഷവും ആദ്യത്തെ പിളർപ്പിന് ശേഷവും ശബാബ് വാരികയിൽ തന്നെ ബഹുമാന്യനായ ചെറിയ മുണ്ടം റഹിമഹു റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് വിഷയത്തിൽ സിഹിറിൻ്റെ ഹദീസുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അദ്ദേഹം സിഹിറിൻ്റെ ഹദീസുകൾ സ്വീകാര്യമാണ്, തള്ളിക്കളയാൻ പാടില്ല എന്ന് തന്നെ മറു പറഞ്ഞ മറുപടികളും നമുക്ക് ആ വിഷയത്തിൽ കൂട്ടി വായിക്കേണ്ടതാണ്. ഇനി കണ്ണേറുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം, നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്താ ഇപ്പം കണ്ണേറെന്നൊക്കെ പറഞ്ഞാൽ ഈ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് വന്നതല്ലേ, കരിങ്കണ്ണ നോക്കുന്നൊക്കെ ചില ആളുകൾ ഇങ്ങനെ എഴുതി വെക്കാറുണ്ട്. അതൊക്കെ തെറ്റാണ്. ഇസ്ലാമിൽ ഉള്ളത് ഉള്ളതുപോലെ പറയണം, ഇല്ലാത്തത് ഇല്ലാത്തതാണെന്ന് പറയണം. ചില ആളുകൾ കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കുത്തിടുക, അതേപോലെ തന്നെ കരിങ്കണ്ണ നോക്കുന്നൊക്കെ എഴുതി വെക്കുക, അതുപോലെ തന്നെ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നൊക്കെ എഴുതി വെക്കുക. ഇതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അതേ സമയത്ത് ഒരു മനുഷ്യന്റെ കണ്ണിന് ചില പ്രത്യേകതകൾ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രണ്ടായത്ത് മാമ ഞാൻ പറഞ്ഞാണ്, ഇത് ഒരു ഒരു പിന്നെ വൈകാരിക പ്രസംഗമോ അല്ലെങ്കിൽ ആരെയും തോൽപ്പിക്കാനൊന്നുമില്ല. നമ്മളുടെ ദീനും നമ്മുടെ പരലോകവും നമ്മൾ മരിച്ചാൽ നമുക്ക് ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഒറ്റക്കാണ് ഖബറിലും പരലോകത്തൊക്കെ വരിക. നമ്മുടെ നേതാക്കന്മാർ, ഇത് വിഷ്ടത്തിൻ്റെ ആണെങ്കിലും കെ എൻ എമ്മിൻ്റെതാണെങ്കിലും മർക്കസ് ദാവിൻ്റെതാണെങ്കിലും ഇനി ജമാഅത്ത് ഇസ്ലാമിൻ്റെതാണ് സമസ്തൻ്റെതാണെങ്കിലും നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ കുടുംബമൊക്കെ ബന്ധങ്ങൾ നമ്മുടെ മരണത്തോടുകൂടി അവസാനിക്കും. പിന്നെ സ്വർഗത്തിൽ കണ്ടാൽ കണ്ടു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം ശരിയാണോ അല്ലെന്ന് നമ്മളൊന്ന് ശരിക്ക് പുനരാലോചന നടത്തണം. അള്ളാന്റെ ഖുർആൻ പറഞ്ഞ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുമല്ലോ. അള്ളാഹ് പറയാണ് സൂറത്ത് യൂസുഫിൻ്റെ അറുപത്തി ഏഴാമത്തെ ആയത്തുങ്ങൾ അമാനിമുൽ തഫ്സീർ പോയി നോക്കണം. സൂറത്ത് യൂസുഫിൻ്റെ എഴുപത്തി അറുപത്തി ഏഴാമത്തെ ആയത്ത്, അതിൽ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവം അള്ളാഹ് ഉദ്ധരിക്കാൻ. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കള് യൂസുഫ് നബിയുടെ അടുക്കേക്ക് പ്രവേശിക്കാനിരിക്കുമ്പോൾ യാക്കൂബിന് അവർക്ക് കൊടുക്കുന്ന ഉപദേശമാണ്, വഖാല യാ ബനിയ ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദിൻ വദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ. അല്ല മക്കളെ, അഥവാ യൂസുഫ് നബിൻ്റെ അടുത്തേക്ക് യാക്കൂബ് നബിൻ്റെ മറ്റു പതിനൊന്ന് മക്കളും കൂടി ചെല്ലാൻ പോവുകയാണ്. അപ്പൊ ഈ പതിനൊന്ന് മക്കളും യാക്കൂബ് നബി പറയാണ്, മക്കളെ നിങ്ങൾ യൂസുഫ് നബിൻ്റെ അടുക്കലേക്ക് മിസ്റിലേക്ക് പോകുമ്പോൾ എല്ലാവരും ഒരു വാതിലൂടെ പ്രവേശിക്കരുത്, ഒരു വാതിലൂടെ നിങ്ങൾ ആ പട്ടണത്തിലേക്ക് പ്രവേശിക്കരുത്. വദ്ഖുലു മിൻ അബ്വാബി മുതഫർരിഖ, വേറെ വേറെ വാതിലൂടെ നിങ്ങൾ കയറണം. ഇത് അള്ള പറഞ്ഞതാണ് ഖുർആനിൽ, യാക്കൂബ് നബി പറഞ്ഞതായിക്കൊണ്ട് അള്ള ഖുർആനിൽ പറഞ്ഞതാണ്. ശരി, ഇവിടെ ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു കസീർ ഏതായാലും കെ എൻ എം കാരനോ വിസ്ഡം കാരനോ മർക്കസ് ദാവക്കാരനൊന്നുമല്ലല്ലോ. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയട്ടെ, അദ്ദേഹം പറയാണ്, യഖൂലു തആല ഇഖ്ബാറൻ അൻ യഅഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നഹു അമറ ബനീഹി ലമ്മ ജഹസഹും അഖൈഹിം ബിൻയാമിൻ ഇലാ മിസ്ർ അല്ലാ യദ്ഖുലു കുല്ലുഹും മിൻ ബാബിൻ വാഹിദിൻ വലിയദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ. അതെന്തിനാ? ഫഇന്നഹു, അതെന്തിനാണ് യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളോട് ഒന്നിച്ച് കയറരുത് എന്ന് പറഞ്ഞു? ഫഇന്നഹു, അതിൻ്റെ കാരണം കമാ ഖാല ഇബ്നു അബ്ബാസ്, അതിൻ്റെ കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. വ മുഹമ്മദ് ഇബ്നു കഅബിൻ വ മുജാഹിദ് വല്ലഹാഖ് വ ഖത്താദ വസുദ്ദി. ഇമാം ഈ പറയപ്പെട്ട സഹാബത്തിലും താബിഈകളിലും പെട്ട മഹാപണ്ഡിതന്മാർ, മുഫസ്സിരീങ്ങൾ, ഇബ്നു അബ്ബാസ് അടക്കമുള്ളവർ പറഞ്ഞു, ഇന്നഹു ഖശിയ അലൈഹിമുൽ ഐൻ, തൻ്റെ മക്കൾക്ക് കണ്ണേറ് തട്ടുമെന്ന് മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഭയപ്പെട്ടു. ഇത് കെ എൻ എമ്മിൻ്റെ പ്രസിദ്ധീകരണോ വിസ്ഡത്തിന്റെ പ്രസിദ്ധീകരണോ അല്ലെങ്കിൽ പിന്നെ മർക്കസ് ദേവക്കാരെ തഫ്സീറോ അല്ല ഞാൻ വായിക്കണത്. ഇബ്നു കസീറിന്റെ തഫ്സീറിൽ ഇമാം ഇബ്നു അബ്ബാസിൽ നിന്ന് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ കൊടുത്തതാണ്.
എന്തുകൊണ്ടാണ്? വദാലിക അന്നഹും കാനൂ ദബി ജമാലിൻ വഹൈഅത്തിൻ ഹസന വമൻദരിൻ വബഹായിൻ. കാരണം യൂസുഫ് നബിന്റെ സൗന്ദര്യം നമുക്കറിയാലോ. ആ യൂസുഫ് നബിയുടെ സൗന്ദര്യം പോലെ തന്നെ തൻ്റെ പൈ പന്ത്രണ്ട് മക്കളും നല്ല സൗന്ദര്യമുള്ള സുമുഖന്മാരായ ആൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് പതിനൊന്ന് സുമുഖന്മാരായ ചെറുപ്പക്കാരെ ആൺകുട്ടികൾ വഴിയിലൂടെ കയറുമ്പോൾ ആളുകൾ നോക്കുകയും അവിടെ കണ്ണേറവർക്ക് തട്ടുമെന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഭയപ്പെട്ടു. ഇത് നമ്മൾ നിഷേധിക്കേണ്ടായിരുന്നു. ഇനി അദ്ദേഹം പറയാണ്, ഫഖശ്യ അലൈഹിം അല്ലാ യുസീബഹും നാസ് ബിഉയൂനിഹിം ഫഇന്നൽ ഐന ഹഖ്ഖുൻ. എന്തുകൊണ്ടാണ് തൻ്റെ മക്കൾക്ക് പതിനൊന്ന് മക്കൾക്കും ആ ആളുകളിൽ നിന്ന് കണ്ണേറ് അദ്ദേഹം ഭയപ്പെട്ടു? കാരണം ഫഇന്നൽ ഐന ഹഖ്ഖുൻ, കണ്ണേറ് യാഥാർത്ഥ്യമാണ്. നമ്മൾ എന്തിനാ നിഷേധിക്കേണ്ട ആവശ്യം? ഇനി കേട്ടോ ഒരായത്ത്, സൂറത്ത് യൂസുഫിൽ അറുപത്തിയേഴാമത്തെ ആയത്ത്. ഇനി ഒരായത്ത് കൂടി കേട്ടോളൂ, സൂറത്തുൽ ഖലമിലെ അൻപത്തി ഒന്നാമത്തെ ആയത്ത്. ഇതൊക്കെ അള്ളാന്റെ ഖുർആന പറഞ്ഞിട്ടോ. സൂറത്തുൽ ഖലമിൽ അൻപത്തി ഒന്നാമത്തെ ആയത്ത് അള്ളാഹ് പറഞ്ഞു, വഇൻ യകാദു അല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. അള്ളാഹ് പറയാണ്, വഇൻ യകാദു അല്ലദീന കഫറൂ, ഇതാ കാഫറുകളാകാറായിരിക്കുന്നു, ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം, നബിയെ അവരുടെ കണ്ണുകളെ കൊണ്ട് അവർ താങ്കളെ മറിച്ചിടാറായിരിക്കുന്നു. മാമാങ്കരയിലെ മുഅ്മിനീങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചോളൂ. അവർ നിങ്ങൾ അവരുടെ കണ്ണുകളെ കൊണ്ട് റസൂലെ നിങ്ങളെ മറിച്ചിടാറായിരിക്കുന്നു. ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം, കൈകൊണ്ടും കാലുകൊണ്ടും ഊരുകൊണ്ടൊക്കെ, ഈ ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ ഊരുകൊണ്ട് മറിച്ചിടും. ഈ കണ്ണുകൊണ്ട് എങ്ങനെ മറിച്ചിടുക? നിങ്ങൾ ചിന്തിച്ചോളൂ. നമുക്ക് ഇതിൽ കുറച്ച് നമുക്ക് ബുദ്ധി ഉപയോഗിക്കുക. എങ്ങനെ കണ്ണുകൊണ്ട് മറിച്ചിടുക എന്നാ കേട്ടോളൂ. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീർ എന്ന് ഞാൻ വായിക്കുന്നത്, വഖാല ഇബ്നു അബ്ബാസിൻ വഗൈറുഹുമാ വമുജാഹിദിൻ വഗൈറുഹുമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ, അല്ലാഹുവേ നീ ഇദ്ദേഹത്തിന് ദീൻ പഠിപ്പിക്കണേ, അല്ലാഹുമ്മ അല്ലിഹു തഅവീൽ, ഖുർആന്റെ വ്യാഖ്യാനം പഠിപ്പിക്കണേ എന്ന് റസൂലുള്ളാഹിന്റെ തിരുനാവ് കൊണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിച്ച് ഇബ്നു അബ്ബാസ് പറയാണ്, ലൈസുലിഖൂനക എന്ന് പറഞ്ഞാൽ ലയുംഫിദൂനക ബി അബ്സാരിഹിം, അവിടെ കണ്ണുകളെ കൊണ്ട് റസൂലെ നിങ്ങൾ അവരെ മറിച്ചിടും എന്ന് പറഞ്ഞാൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, വഫീ ഹാദിഹിൽ ആയത്ത് ദലീലുൻ അലാ അന്നൽ ഐന ഇസാബത്തഹാ വതഅസീറഹാ ഹഖ്ഖുൻ. ഈ ആയത്തിൽ തെളിവുണ്ട്, കണ്ണേറും അതിന്റെ ഇസാബത്തും അത് സത്യമാണ്. കമാ വറദത്ത് ബിദാലിക അൽഹദീസുൽ മർവിയ മിൻ തുറുഖിൻ മുതഅദ്ദിദത്തിൻ കസീറ, ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, എന്താ ഇപ്പൊ നോക്കിയാൽ തെങ്ങുമൊക്കെയാണ് നോക്കിയാൽ തേങ്ങ ഇടുകയെ? അങ്ങനെ നമ്മളാരും പറഞ്ഞില്ല. അതിൻ്റെ അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കിപ്പോൾ അറിയില്ല. അള്ള പറഞ്ഞു കൊടുത്ത് നിൽക്കുക. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ ഹദീസുകൾ അൽ ഐനു ഹഖ്ഖുൻ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടില്ലേ? അപ്പൊ കണ്ണ് സത്യമാണ് എന്നാ ചില ആൾക്കാർ പറയാ. നമ്മ മൂക്കോ, എന്തേ മൂക്ക് സത്യമല്ല? എന്താ പിന്നെ അൽ അൻഫു ഹഖ്ഖുന്ന് നബി പറയാതിരുന്നത്? അസ്സിന്നു ഹഖ്ഖുന്ന് എന്താ നബി പറയാതിരുന്നത്? അലുദുനു ഹഖ്ഖുന്ന് എന്താ നബി പറയാതിരുന്നത്? എന്താ അൽ ഐനു ഹഖ്ഖുന്ന് പറഞ്ഞ്? ഇത് ഇനി മഹാനായ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീർ സൂറത്തുൽ ഫാത്തിഹ തന്നെ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അതിന്റെ തഫ്സീർ നിങ്ങൾ വായിച്ചു. നമുക്കൊന്നും പുതിയത് പറയല്ല. വിശുദ്ധക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നമ്മൾ ഒരു പുതിയതും ഞങ്ങൾ പറയണില്ല. നമ്മളെ മുൻഗാമികൾ എഴുതി വെച്ചത് നമ്മളിങ്ങനെ പറയും. ആ മുൻഗാമികളുടെ മാർഗത്തിൽ നിങ്ങൾ തെറ്റിപ്പോരുത് മുഅ്മിനീങ്ങളെ നമ്മൾ പറയും. ഇവിടെ ബുഖാരി മുസ്ലിമിന്റെ ഫൗസാൻ പറഞ്ഞല്ലോ, നമ്മുടെ അൽമനാറിന്റെ മൂന്നാമത്തെ ലക്കം എഴുതിയത് ഇന്ന് കേരളത്തിൽ അതേ ആദർശത്തിൽ നിലകൊള്ളുന്നു പറയാൻ ആർജവത്തോടുകൂടി പറയാൻ നമുക്ക് മാത്രമേ കഴിയുന്നുള്ളൂ. ബുഖാരിയും മുസ്ലിമും സനദോടുകൂടി ഉദ്ധരിച്ച ഹദീസുകൾ ഞങ്ങൾ പൂർണ്ണമായി സ്വീകരിക്കുന്നു എന്ന് ആർജവത്തോടുകൂടി നമ്മുടെ മുൻഗാമികൾ എഴുതി വെച്ചത് ഒരു അക്ഷരവും തിരുത്താതെ പറയാൻ ഇന്ന് അതിന് അവകാശമുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ മുജാഹിദീങ്ങൾ. കാരണം നമ്മുടെ മുജാഹിദീൻ എന്ന് പറഞ്ഞ പ്രസ്ഥാനം അവിടുന്ന് തുടങ്ങണത്. അത് അഹ്ലുസുന്നയുടെ മാർഗമാണ്. അപ്പൊ അൽ റസൂല പഠിപ്പിച്ച അൽ ഐനു ഹഖുൻ. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അത് ഇപ്പൊ നമുക്ക് മനസ്സിലാവൂല. അത് ഇപ്പൊ നമുക്ക് പലതും അള്ളാഹുവിന്റെ ദീനിൽ പറഞ്ഞ അള്ളാഹ് പറഞ്ഞു സനുരീഹിം ആയാത്തിന ഫിൽ ആഫാഖ്, ചില ആയത്തുകളൊക്കെ കുറച്ച് കഴിഞ്ഞ് അള്ളാഹ് കാണിച്ചു തരും, നിങ്ങൾ തിരക്കൂട്ടണ്ട. ഇപ്പൊ ദജ്ജാൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടില്ലല്ലോ. അയ്യോ, നിഷേധിക്കാൻ പറ്റുമോ? ഈസാ നബി ഇറങ്ങി വരുന്ന റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ സൂചനകളുണ്ട്. വഇന്നഹു ലഇൽമുൻ ലിസ്സാഅ യുകല്ലിമുന്നാസ ഫിൽ മഹദി വകഹലി, എത്ര എത്ര ആയത്തുകളുണ്ട്. അയർച്ചിഞ്ഞ് ചില ആളുകൾ ഇപ്പോ പിന്നെ മഹദി ഇമാമിനെ ഇൻഷാ അല്ലാഹ് പിന്നീട് വിശദീകരിക്കുക. മഹദി ഇമാം വരുന്ന റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആ ചില ആളുകൾ വരുമ്പോ നോക്കാന്ന്, വരുമ്പോ നോക്കുമ്പോൾ നമ്മളുണ്ടാവോ? ഏയ് വരുമ്പോ നോക്കാൻ അന്ന് നമ്മൾ ജീവിച്ചിരിക്കും, നമുക്ക് എന്താ ഉറപ്പുള്ളത്? അതുകൊണ്ട് അള്ളയും റസൂലും പറഞ്ഞതൊക്കെ ഇവിടെ ഹക്കാണ്. അത് നമുക്ക് ചിലപ്പോൾ നമ്മുടെ ബുദ്ധി കൊണ്ട് നിഷേധിച്ചാൽ ബുദ്ധി കൊണ്ട് പിന്നെ കണ്ടെത്താൻ കഴിഞ്ഞോളുന്നില്ല. മനസ്സിലല്ലേ? ഇനി അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ സൂറത്ത് യൂസുഫിന്റെ ഈ വിശദീകരണത്തിൽ അമാനി മൗലവി ആ കാര്യം പറയുന്നുണ്ട്. യാക്കൂബ് ഇബ്നു അബ്ബാസിന്റെ വാചകം എടുത്തു കൊടുക്കുന്നുണ്ട്. യാക്കൂബ് നബി തന്റെ മക്കൾക്ക് കണ്ണേറ് ഭയപ്പെട്ടു. മാത്രമല്ല മഹാന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ദുഷിച്ച കണ്ണുകളിൽ നിന്ന് പടച്ചോനെ എൻ്റെ മക്കളായ ഈ ഇസ്മായിലിനും ഇസ്ഹാഖിനും നീ പിന്നെ അവർക്ക് രക്ഷ കൊടുക്കണേന്ന് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. അപ്പം ഇബ്രാഹിം നബിക്ക് കണ്ണേറിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസം യാക്കൂബ് നബിക്ക് കിട്ടി. ആ വിശ്വാസം നമ്മൾക്കിങ്ങനെ തുറന്നു തുറന്ന് അഹ്ലുസുന്നയുടെ വിശ്വാസമാണ്. പക്ഷെ ഇതിന് നമ്മൾ നിഷേധിക്കുകയാണ്. എത്രയോ അതുമായി കൊണ്ട് ബന്ധപ്പെട്ട പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മളതിന് നമ്മൾ നിഷേധിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ, ഒന്ന് ഖുർആനിൽ പറഞ്ഞത് നമ്മൾ നിഷേധിക്കണം, ഒന്ന് നമ്മൾ ഖുർആനിനെ നിഷേധിക്കണ്. ഖുർആനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാകണമെന്നുണ്ടോ? അലിഫ്ലാമി നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? എന്താ ഇപ്പം അലിഫ്ലാമി എന്ന് പറഞ്ഞാൽ? ഈ ഇരിക്കണ ആർക്കെങ്കിലും മനസ്സിലായി? മാമാങ്കരയിൽ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട് എന്താ അലിഫ്ലാമി എന്ന്? എന്താ ഈ അലിഫ്ലാമി? നമ്മൾ മലയാളം മലപ്പുറം ഭാഷയിൽ പറഞ്ഞ എന്താ ഈ അലിഫ്ലാമി എന്ന് പറഞ്ഞാൽ? അതും നമ്മുടെ സ്വീകരിക്കാൻ നമ്മുടെ ബുദ്ധിക്ക് യോജിക്കണം. അങ്ങനെയാണോ? വിശുദ്ധ ഖുർആനിൽ ഈ ഉറുമ്പ് സംസാരിച്ചു എന്ന് ഖുർആനിലുണ്ട് ഇല്ലേ? ആരെങ്കിലും നിഷേധിക്കണം? ഉറുമ്പ് സംസാരിച്ചു. ഇനി ദാബത്തുല്ലർന്ന് വരും ഭൂമിയിൽ നിന്ന്, അത് സംസാരിക്കുന്നു ഖുർആനിലുണ്ട്. ഒരു വലിയ ആനപ്പടയെ ഏതാനും ചില ചെറിയ പക്ഷികളെ കൊണ്ട് അള്ള നശിപ്പിച്ചു എന്ന് ഖുർആനിലില്ലേ? നിഷേധിക്കും നമ്മൾ? ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അള്ള പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കുക. അതാണ് വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യഖൂല ലഹുൽ ഖിയറതു മിൻ അൻഫുസിഹിം. അള്ളയും റസൂലും ഒരു കാര്യം പറഞ്ഞ പിന്നെ നമുക്ക് അവിടെ ഇഷ്ടമില്ല, നമുക്കവിടെ ഇഷ്ടത്തിന് പ്രാധാന്യമില്ല. സമിഅനാ വഅതനാ എന്ന് പറയാം. ഇനി ഞാൻ ഒന്നുകൂടി പറയും, ഇത് അമാനി മൗലവിന്റെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകമാണ്. മാമാങ്കരയിലെ മുസ്ലിം കൂടെ ഞാൻ പറയും, ഇത് മഹാനായ മുഹമ്മദ് അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി. അമാനവി ഒരു പക്ഷ ഒരു വിശ്വത്തിലും വിശ്വക്കാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കെ എൻ എമ്മുകാർക്ക് വേണ്ടിയോ മർക്കസ് ദവാക്ക് വേണ്ടിയോ ഒന്നും എഴുതിയ കിതാബല്ലത്. ഇത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ വലിയൊരു സേവനം അദ്ദേഹം നടത്തി. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മക്കള് ഇത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കൊടുത്തു. ആ പുസ്തകത്തിൽ അമാനി മൗലവി, ഇതൊന്നും നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്ന പുസ്തകമാണ്, അൽഹുദ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. പിന്നെ ഒരു കാലഘട്ടത്തിൽ മർക്കസ് ദവായുടെ കൂടെ ഉണ്ടായിരുന്ന അബ്ദുൽ ജബ്ബാർ തൃപ്പനച്ചി, അത് അദ്ദേഹമാണ് ഈ പുസ്തകത്തിൻ്റെ പിന്നിൽ ഒരുപാട് പണിയെടുത്തിട്ടുള്ളത്. അപ്പം അദ്ദേഹം കെ എൻ എമ്മിൻ്റെ കൂടെയാണ്. ഈ പുസ്തകത്തിൽ മഹാനായ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് നല്ലോണമെന്ന് കേട്ടോളൂ, എന്നിട്ട് മക്കി അന്ധവിശ്വാസമില്ല എന്നൊക്കെ പറയാം. എന്താ അമാനി മൗലവി പറഞ്ഞറിയാം? കേട്ടോ. കണ്ണേറിനെ പറ്റി അല്പം സംഗതികൾ ഇവിടെ പറയാം. കണ്ടതും കേട്ടതുമൊക്കെ കണ്ണേറിൻ്റെ ഫലമാണെന്ന് ധരിക്കുകയും അതിനുവേണ്ടി മന്ത്രവാദം നടത്തുകയും ചെയ്യുന്ന ചിലരുണ്ട്. എല്ലാം എന്ത് ബാധിച്ചാലും ഒരു തലവേദന വന്നാൽ ഒക്കെ കണ്ണേറാണ്, അത് പറയാൻ പാടില്ല. അല്ലെങ്കിൽ കണ്ണേറ് തെറ്റു വിചാരിച്ചു കണ്ട് കരിങ്കണ്ണ നോക്കുന്ന, അല്ലെ പോത്തിൻ്റെ തല, ആനൻ്റെ തല, മൂക്കിലെ മറ്റൊക്കെ തല, അതൊന്നും എടുത്തൊക്കെ, അതൊന്നും ഇസ്ലാം തെളിവുള്ള കാര്യമല്ല. അല്ലെങ്കിൽ വീടുണ്ടാക്കുമ്പോൾ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നൊക്കെ വലിയ പോസ്റ്റർ ഒട്ടിക്കുക, അതും ഇസ്ലാമിൽ തെളിവുള്ള കാര്യം. മാഷാ അല്ലാ പറയണമെന്നാണ്.
നമുക്ക് അത്ഭുതകരമായ ഒരു കാര്യം കണ്ടാൽ മാഷാ അല്ലാഹ് പറയണം. അത് സൂറത്ത് കഹ്ഫിൽ അല്ലാഹ് പറഞ്ഞു, എഴുതി വെക്കണം എന്നല്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, അപ്രകാരം തന്നെ കണ്ണേറിനെ തന്നെ നിഷേധിക്കുകയും അങ്ങനെ ഒന്നുണ്ടെന്ന് പറയുന്നവർ വിഡ്ഢികളായി ഗണിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ. ഇത് അമാനി മൗലവി എഴുതുന്ന കാലത്ത് തന്നെ ഉണ്ട്. ഏ എന്താ അതൊക്കെ പൊട്ടത്തരല്ലേ, അതൊക്കെ വിഡ്ഢിത്തരല്ലേ, എന്താ ഇപ്പൊ കണ്ണേറോ, അയ്യ അതൊക്കെ വിഡ്ഢിത്തരമാണ് എന്ന് പറയുന്നവരുണ്ട്. ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ല, അമാനി മൗലവി ജീവിച്ചിരിക്കുന്ന കാലത്തുണ്ട് കേട്ടോ. എന്നാൽ കണ്ട് കണ്ണേറ് ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ഹദീസുകൾ നാം കണ്ടു കഴിഞ്ഞു. അതിനാൽ ഹദീസിൽ വിശ്വസിക്കുന്നവർ ആർക്കും തന്നെ അങ്ങനെയൊന്ന് ഇല്ലെന്ന് പറഞ്ഞുകൂടാ കേട്ടോ. ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കാം. ഇബ്നുൽ ഖയ്യിമിനെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് നമുക്ക് ഈ കാര്യം കൂടുതൽ മനസ്സിലാക്കാം. നാം നാം മുമ്പ് ഉദ്ധരിച്ച ഹദീസ് നമ്പർ മുപ്പത്തി അറുപത്തിമൂന്ന് അബൂ സഈദ് അൽ ഖുദ്രിയുടെ ഹദീസും മറ്റും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇബ്നുൽ ഖയ്യിം പറയുന്നു, കേട്ടോളി, ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും വളരെയൊന്നും അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ലാത്ത ചില ആളുകൾ കണ്ണേറ് നിഷേധിക്കാറുണ്ട്. അപ്പൊ ബുദ്ധി കുറവുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഇൽമു കുറവുള്ള ആൾക്കാരാണ്. അപ്പൊ ബുദ്ധിയും അറിവുള്ളവരും നിഷേധിക്കൂല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. നമുക്ക് പുതിയതായിക്കൊണ്ടൊന്നും പറയാനില്ല സഹോദരന്മാരെ. നമ്മുടെ മുൻഗാമികൾ എഴുതി വെച്ചത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പണി നമുക്കുള്ളൂ. എത്ര സുഖം നിങ്ങൾക്ക്. ഈ സിഹിറിന്റെ ഹദീസിലൊക്കെ നമുക്ക് ഒരു ലഫ്ള് പുതിയതായി പറയേണ്ടത്. മുൻഗാമികൾ മുഅ്തസിലിയാക്കൾ പറഞ്ഞ അതേ ആരോപണം നമ്മളായിട്ട് ചില ആൾക്കാർ പറയുമ്പം അന്ന് മുഅ്തസിലിയാക്കൾക്ക് അഹ്ലുസുന്ന പണ്ഡിതന്മാർ കൊടുത്ത മറുപടി നമുക്ക് ഇങ്ങനെ വായിച്ചു കൊടുത്താൽ മതി. കണ്ണീരിനെ തന്നെ ഇബ്നുൽ ഖയ്യിം അദ്ദേഹം പറയാണ്, ഇൽമു കുറഞ്ഞവരും ബുദ്ധി കുറഞ്ഞവരും നിഷേധിക്കുള്ളൂ, വെറും ഊഹാപോഹമാണെന്ന് അവർ പറയുന്നത്. ബുദ്ധിയും അനുഭവജ്ഞാനവും മതപരമായ അറിവും കുറഞ്ഞ മൂഢന്മാരും മൂഢധാരകളുടെ കട്ടിയേറിയ മകക്ക മറക്കകത്ത് കഴിയുന്നവരും അതേസമയം തൊലിക്കട്ടി കൂടിയവരുമാണവർ. ഇതൊന്നും നമ്മൾ ആരെ പറ്റി ആരോപണം പറഞ്ഞതൊക്കെ അമാനി മൗലവി അദ്ദേഹത്തിന് കിതാബ് എഴുതി നിങ്ങൾക്ക് വായിച്ചു തരാണ്, മാമാങ്കരയിൽ വായിക്കുകയാണ്. എന്തൊക്കെയാ അമാനി മൗലവി? തനി മൂഢന്മാരാണ്, ഭയങ്കരമായ തൊലിക്കട്ടിയുള്ള ആൾക്കാരാണ്, ഭയങ്കര തൊലിക്കട്ടിയാണ്. മനസ്സിനെയോ ആത്മാവിനെയോ സംബന്ധിച്ചോ അവയുടെ ഗുണങ്ങളെയോ പ്രവർത്തനങ്ങളെയോ പ്രതിഫലങ്ങളെയോ സംബന്ധിച്ചോ വിദൂര ജ്ഞാനമേ അവർക്കുള്ളൂ. ജാതിമത ഭേദമന്യേ ഒരു സമുദായത്തിലെയും ബുദ്ധിമാന്മാർ കണ്ണേർ നിഷേധിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്നവരല്ല. കണ്ണേറിൻ്റെ കാരണത്തെപ്പറ്റി അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കുമെന്നാത്രം. കണ്ണേർ എങ്ങനെ സംസാരിക്കണം? ഒരു മനുഷ്യൻ കണ്ണുകൊണ്ട് നോക്കിയാൽ അതെങ്ങനെ സംഭവിക്കുന്ന ഇപ്പൊ നമുക്കറിയില്ല. കാരണം കണ്ണിനെ സംബന്ധിച്ച് നിങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ കണ്ണാശുപത്രിയിൽ പോയിട്ട് അവിടുത്തെ ഏറ്റവും ഏറ്റവും അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഡോക്ടറില്ല ദുനിയാവിൽ നിന്ന് കുട്ടിക്കോളി. ആ ഡോക്ടറെ അടുത്ത് നിങ്ങൾ പോയി ചോദിക്കുക, അല്ല ഡോക്ടറെ, മനുഷ്യന്മാർ ഈ കണ്ണിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ എവിടെ എത്തിയിട്ടുണ്ട്, അത് കഴിഞ്ഞോ, അതിൻ്റെ അധ്യായം ക്ലോസ് ചെയ്തു. അദ്ദേഹം നൂറ് ശതമാനം നമ്മൾ പറയുന്നു, അദ്ദേഹം പറയും തുടങ്ങിയിട്ടില്ല.
ഇപ്പോഴും മനുഷ്യൻ്റെ കണ്ണിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും കണ്ണിനെ സംബന്ധിച്ചും മനുഷ്യന്മാരുടെ പഠനം ഒരു അരികിൽ പോലും എത്തിയിട്ടില്ല. പണ്ടൊക്കെ നമ്മൾ ഗൾഫ് പോകുമ്പോൾ ഇതൊക്കെ പിന്നെ ഈ വിരലും അതുപോലത്തെ മറ്റേത്, ഇപ്പോഴോ എയർപോർട്ടിക്ക് കണ്ണിങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. ലോകത്ത് ഈ എൻ്റെ ഈ കണ്ണും ഈ കണ്ണും വ്യത്യാസമുണ്ട്. എൻ്റെ ഈ കണ്ണ് ലോ ഈ വലത് ഭാഗത്തെ എൻ്റെ ഈ കണ്ണ് ലോകത്ത് എനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ മനുഷ്യനെ കണ്ണിൽ. ഈ ഇരിക്കുന്ന മാമാങ്കരയിലെ മുഴുവൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരന്മാരുടെയും കണ്ണുകൾ വ്യത്യസ്തമാണ്. മനസ്സിലായോ നിങ്ങൾ? എത്ര അള്ളാഹുവിൻ്റെ സൃഷ്ടി, ഇതൊക്കെ നമ്മൾ നിഷേധിക്കുന്ന പറഞ്ഞാൽ അള്ളാഹിൻ്റെ സൃഷ്ടി വൈഭവത്തെ സഹോദരന്മാരെ നമ്മൾ അക്കിലൂടെ നമ്മൾ നിഷേധിക്കണം, പടച്ചോൻ്റെ കഴിവിനെ നമ്മൾ നിഷേധിക്കണം. അള്ള് റസൂലും പറഞ്ഞത് സ്വീകരിച്ച് അവിടെ നിന്നാൽ പരലോകത്ത് രക്ഷപ്പെടാം. ഒരു പക്ഷേ ആൾക്കാർ നമ്മൾ അന്ധവിശ്വാസികളൊന്നും അങ്ങനെയൊക്കെ വിളിച്ചോട്ടെ, ബുദ്ധിയില്ലാത്തവരെന്നൊക്കെ വിളിച്ചോട്ടെ, അല്ലെങ്കിൽ എന്ത് പൊട്ടപ്പോയത്തെ വിശ്വസിക്കുക അതൊക്കെ പറഞ്ഞോട്ടെ. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന അള്ളയും റസൂലും പറഞ്ഞതാണെങ്കിൽ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി കൊണ്ട് തള്ളുകയാണെങ്കിൽ ദീനും തന്നെ അങ്ങോട്ട് പുറത്തു പോകുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് കണ്ണേറെന്ന് പറയുന്നത് അതൊന്നും അന്ധവിശ്വാസമല്ല. അതേ സമയത്ത് അമാനവിൽ പറഞ്ഞ പോലെ കണ്ണേറിൻ്റെ പേരിൽ ചില അന്ധവിശ്വാസങ്ങളുണ്ട്. എന്ത് പറ്റിയാലും കണ്ണേറാണ്, അങ്ങോട്ട് അവിടെയും ഇവിടെയും കുള്ളിയും കുത്തുവിടുക, കുട്ടിക്ക് കുത്തുപറ്റുക, അതുപോലെ തന്നെ കണ്ണേറ് തട്ടാതിരിക്കാൻ ചരട് കെട്ടുക, മന്ത്രിച്ചൂതുക, ഇതൊന്നും ഇസ്ലാമിലുള്ളതല്ല. അതേ സമയത്ത് ഒരു മനുഷ്യൻ്റെ ചില ഹാസിദുകളായിട്ടുള്ള കൺ പിന്നെ അസൂയാലുക്കളായ ആളുകളുടെ കണ്ണിൽ നിന്ന് ആ കണ്ണിന് എന്തെങ്കിലും ചില പ്രത്യേകതകളുണ്ട്. അത് അള്ളാഹു റസൂൽ പറഞ്ഞതാണ്, അതിൻ്റെ വിശദാംശം നമുക്കറിയില്ല. അതിപ്പോൾ പറഞ്ഞു കൊടുത്ത് നമ്മൾ നിൽക്കുക, ഒരു പക്ഷെ നമുക്കറിയാം. കാരണം അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, സനുരീഹിം ആയാത്തിന ഫിൽ ആഫാഖ് ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. അള്ളാഹും റസൂലും പറഞ്ഞു ഒക്കെ ഹക്കായി ചക്രവാളത്തിൽ അവർക്ക് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു.